തീറ്റ ഞാൻ തിന്നൂടാ. കഥ ഉണ്ടായിരുന്നു. ഒരു കസ്റ്റമർ വന്ന്, പക്ഷെ അവൻ ഒന്നും സമ്മതിച്ചില്ല. എനിക്ക് അവന്റെ ഒരു സാധനത്തോട് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചതാ. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ആർക്കും ചെയ്തു കൊടുക്കാറില്ല. പക്ഷെ അവന് ചെയ്യാന്ന് വെച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു. നല്ല സാധനമായിരുന്നു റീസ്. കണ്ടിട്ട് വിടാൻ തോന്നിയില്ല. എനിക്ക് ആ സാധനം എനിക്ക് തരുമോ ആരെങ്കിലും? എനിക്ക് ആരെങ്കിലും തരുമോ ആ സാധനം? പക്ഷെ അവന്റെ പോലെ ആയിരിക്കണം. പക്ഷെ എന്ത് രസമായിരുന്നു ആ സാധനം. കയ്യിൽ പിടിച്ചപ്പോ തന്നെ എനിക്കിതായി. പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെക്കൻ കുഴപ്പമില്ല, സാധനം ഒരു രക്ഷയില്ല. ഉം. രണ്ടു മിനിറ്റ് പോവുകയും ചെയ്തു ചെക്കൻ. ഞാൻ എന്താക്കാനാ? ഇന്ന് അതേപോലത്തെ കാറുള്ളേ. നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനത്തെ സാധനം? ഉണ്ടോ ഗുയ്സ്? ഉണ്ടോന്ന് ഓപ്പൺ ടീസ് പടാക്ക. എനിക്കത് വേണം ചേട്ടാ, ഇന്ന് എന്നെ കിട്ടണം. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല എനിക്ക് തരാൻ വേണ്ടിയിട്ട്? ആരെങ്കിലും ഉണ്ടോ ഗുയ്സ്? ഓ മേ, അതൊക്കെ മേലെ ഞാൻ മതിയോ? അയ്യേ, എനിക്ക് നിന്നെ വേണ്ട. ഫോട്ടോ മതിയാ? വേണ്ട, ഫോട്ടോ പോരെ. എനിക്ക് ഡയറക്റ്റ് കിട്ടണം. ഡയറക്റ്റ് കിട്ടേണ്ടത് ഡയറക്റ്റ് കിട്ടണം. ഉം. ടിങ് ടിടി ടിങ് ടിടി ടിങ് ടിങ് ടിങ്. അത് അയ്യോ, വണ്ണമുള്ളത് വേണേ, അത് വേണം, മസ്റ്റാ. വണ്ണമുള്ളത് വേണം, മസ്റ്റ്. അതില്ലാതെ പറ്റില്ലേ? മോല ഓപ്പൺ കള്ളക്കാമുകൻ. ഓ my God. അത് കഴിഞ്ഞ കാണാമോ? പിന്നെ ഞാൻ എനിക്ക് ഇന്നലെ കസ്റ്റമേഴ്സ് ഉണ്ടായല്ലോ. ഇപ്പൊ മെൻസസ് ആയെന്ന് വെച്ചപ്പോ എന്താ കുഴപ്പം? അജ്മാനായിട്ട് ഗെയിം കളിക്കുക. ഓ my God, അവിടെ സപ്പോർട്ടേഴ്സ് ഉണ്ടേ.